ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എന്താ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. വീണ്ടും ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അനുമോൾ അനുക്കുട്ടി ഫേക്ക് ആണോ? പുറത്ത് മറ്റൊരാളെ ചതിച്ച് വൻ വെളിപ്പെടുത്തലുമായി അപ്പാനി ശരത്. കൂടുതലായി നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പാനി ശരത്ത് ഇന്നലെ ആര്യനോട് പറയുമായിരുന്നു, അനുമോൾ ഫേക്ക് ആണെന്നും പുറത്തൊരാളെ ചതിച്ചെന്നും ഞാനത് കേട്ടിട്ടുണ്ടെന്നും എനിക്കറിയാമെന്നും പറയുന്നുണ്ട്. ആഹാ, കൊള്ളാലോ. പിന്നെ അവരെ അവരുടെ കൂടെ പുറത്ത് ഒരുപാട് നാൾ അനുമോൾ നടന്ന് അവസാനം ഈ ആളെ ചതിച്ച് അനുമോൾ വെറും ഫേക്കാണ് എന്നാണ് നമ്മുടെ അപ്പാനിയുടെ വെളിപ്പെടുത്തൽ. ഞാനൊരു കാര്യം പറയുകയാണ്, ബിഗ് ബോസിലുള്ള പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അത് നമ്മൾ കയറുന്നതിന് മുന്നേ സൈൻ ചെയ്തിട്ടാണ് ബിഗ് ബോസിലേക്ക് കയറിയത്. ഈ ഒരു ഇതൊന്നും വകവെക്കാതെ പുറത്ത് ഒരാൾ മോശമാണ്, അല്ലെങ്കിൽ പുറത്ത് ഒരാൾ ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അവർ അനുമോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ അപ്പാനി പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. നമ്മൾ പുറത്ത് കാണുന്ന കാര്യങ്ങൾ അകത്ത് വന്ന് വേറൊരാളോട് പറയുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. അങ്ങനെ പറയാൻ പാടില്ല എന്നൊരു ബിഗ് ബോസ് നിയമമുണ്ട്. അതുപോലെ ചിന്തിക്കാതെ അതുപോലെ മനസ്സിലാക്കാതെ അപ്പാനി പറയുന്നതൊക്കെ എന്തൊക്കെയോ അപ്പാനി അവിടെ വിളിച്ചു പറയുന്നുണ്ട്. എന്താ പറയുന്നത് അപ്പാനിക്കും അറിയത്തില്ല. ഇത് വൻ വിമർശനങ്ങൾക്കിടയാക്കുമെന്നും അപ്പാനിക്ക് അറിഞ്ഞുകൂടാ. അപ്പാനി വെറും എനിക്കൊന്നും അങ്ങനെ ഒരു ശുദ്ധയായ മനുഷ്യനാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും കണ്ടാൽ വേട്ടാ വിളിച്ചു പറയാൻ അങ്ങനെ ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇങ്ങനെ പറയുന്ന നടപടിയോട് യോജിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയുന്നതന്നെ, അവർ ഫേക്കോ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തൊരാളെ ചതിച്ചോ, ഇതൊക്കെ മറ്റുള്ളവർ പറയുന്നതല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ലല്ലോ. അതൊക്കെ ലൈവിലൊക്കെ വെച്ച് അത് എത്രയോ പേര് കാണുന്നതാണ്. ഏഹ് അപ്പൊ ഇങ്ങനെ വെറും അറിയാത്ത കാര്യങ്ങളൊക്കെ അനുമോൾ അങ്ങനെ ചെയ്തു, അനുമോൾ ഇങ്ങനെ ചെയ്തു, അവർ ഫേക്കാണ്, ഏഹ് ഫേക്കാന്നൊക്കെ പല മത്സരാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, പണ്ട് ഫിറോസ് ഖാൻ സജന ദമ്പതികൾ ഇവിടെ വന്നിട്ട് അന്ന് സൂര്യ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻസിനെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് മോശമായിട്ട് ചിത്രീകരിച്ചു, ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു, ഒരു കുറേ വിവാദങ്ങളിലൊക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേ പരിപാടി ഇത് തന്നെയല്ലേ ലാലേട്ട ഈ അപ്പാനിയോടെ ചെയ്തത്.
ഏഹ് പുറത്തൊരു കാര്യം, പുറത്ത് നടന്ന എന്തോ ഒരു കാര്യം ഇവിടെ വന്ന് അകത്ത് വന്ന് മറ്റുള്ള ഒരു കണ്ടസ്റ്റൻസിനോട് പറയാൻ പാടില്ല, അല്ലെ പറയാൻ പാടില്ല എന്നൊരു നിയമം ലംഘിച്ചാണ് അപ്പാനി ശരത്ത് അവിടെ ആര്യനോട് ഈ കാര്യം പറഞ്ഞത്. അത് സത്യമാണോ അല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ അപ്പാനി പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നൊന്നും ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പോൾ സത്യമല്ല, എന്ത് കുന്തായിക്കോട്ടെ. പക്ഷെ പുള്ളി ഈ പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് വന്ന് പറയാൻ പാടില്ല, ആ ഒരു നിയമം തെറ്റിച്ചത് ലാലേട്ടൻ ഉറപ്പായിട്ട് ചോദിക്കണം എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ video like, share, channel subscribe. Thank you, bye bye.